യു.എസിൽ നിന്ന് 600-ഓളം അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൂടി തിരികെ അയക്കുമെന്ന റിപ്പോർട്ട്. ഇന്ത്യൻ കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ 40 മണിക്കൂർ വിലങ്ങും ചങ്ങലയുമിട്ട് കൊണ്ടുവന്നതിൽ ഇന്ത്യ അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണിത്. നാട് കടത്തുന്നവരോട് മാന്യമായി പെരുമാറണമെന്ന് യു.എസിനോട് ആവശ്യപ്പെട്ടതായി കഴിഞ്ഞ ദിവസം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിച്ചിരുന്നു. 487 ഇന്ത്യൻ കുടിയേറ്റക്കാരെ ഉടൻ നാട് കടത്തുമെന്നാണ് കഴിഞ്ഞ ദിവസം യുഎസ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ഈ പട്ടികയിലേക്ക് 203 പേരെ കൂടി ഉൾപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിൽ എണ്ണം കൂടാനും സാധ്യതയുണ്ട്. നിലവിലെ ഏകദേശം 18,000 ഇന്ത്യക്കാർ രേഖകളില്ലാതെ യു.എസിൽ താമസിക്കുന്നതായാണ് റിപ്പോർട്ട്. അതേസമയം ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങ് വെച്ചുകൊണ്ടുവന്ന ചിത്രങ്ങൾ രാജ്യവ്യാപകമായി പ്രതിഷേധത്തിന് കാരണമാക്കിയിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് മടങ്ങിയെത്തിയതിന് പിന്നാലെ അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കുന്നത് വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്ന ട്രംപിന്റെ നയവും ഭീഷണിയും കാരണമാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികൾ ഉപേക്ഷിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഇടങ്ങളിലെ പോലീസിന്റെയും മറ്റ് അധികൃതരുടെയും പരിശോധനകൾ വർദ്ധിച്ചതാണ് സ്ഥിതി സങ്കീർണമാക്കിയത്. യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയാൽ പിന്നെ ദിവസങ്ങളോളം അതിന് പിന്നാലെ നടക്കേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇത് പാർട്ട് ടൈം ജോലി ചെയ്യുന്ന അമേരിക്കയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. എല്ലാ രേഖകളും ഉള്ളവർക്ക് പോലും കാര്യങ്ങൾ അത്ര എളുപ്പം പരിശോധിക്കാൻ കഴിയില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ജോലി സ്ഥലങ്ങളിലെത്തുന്ന ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളുടെ ഐഡികൾ കാണണമെന്ന് പറഞ്ഞ് തുടങ്ങുന്ന പരിശോധന വിവിധ ഘട്ടങ്ങളിലേക്ക് ഇപ്പോൾ നീളാറുണ്ട്. അധികാരികളുമായുള്ള ഏറ്റുമുട്ടൽ ഭയന്ന വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലി ഉപേക്ഷിക്കുന്നത് വളരെയധികം കൂടുതലായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ മാത്രം കാര്യമല്ല, അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികളുടെ എല്ലാം കാര്യം ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. പൊതുവിൽ അമേരിക്കയിലെ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളെയെല്ലാം ട്രംപിന്റെ നാടുകടത്തൽ ഭീഷണി ബാധിച്ചിട്ടുണ്ട് എന്ന് സാരമാണ്. അതേസമയം ട്രംപുമായി മികച്ച സൗഹൃദമാണ് മോദി പുലർത്തുന്നത്. ഈ സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും ഇത്തരമൊരു മനുഷ്യത്വരഹിതമായ നടപടി ഒഴിവാക്കാമായിരുന്നില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതേസമയം നിരവധി ഇന്ത്യക്കാരെ കബളിപ്പിച്ച് അനധികൃതമായി അമേരിക്കയിലേക്ക് കടത്താൻ ഇടനില നിന്ന ഏജന്റുകൾക്കെതിരെ സർക്കാർ എന്ത് നടപടിയെടുക്കും എന്നും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യക്കാരെ കൈയിൽ വിലങ്ങണിയിച്ച് നാടുകടത്തിയ സംഭവത്തിൽ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നു. വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് MP Manikyam Tagore അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചിരുന്നു. ഇന്ത്യൻ പൗരന്മാരെ അമേരിക്ക മനുഷ്യത്വരഹിതമായി നാടുകടത്തിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ് മാണിക്യം ടാഗോർ കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. Aam Aadmi Party MP Sanjay Singh, Wayanad MP Priyanka Gandhi, AICC general secretary KC വേണുഗോപാലും സർക്കാരിന്റെ മൗനത്തെ വിമർശിച്ചു. കൊളംബിയ നടപടിക്കെതിരെ ശക്തമായ നിലപാടെടുത്തപ്പോൾ അമേരിക്കയുടെ ഇത്തരം മനുഷ്യത്വരഹിതമായ പ്രവണതകൾ ഇന്ത്യക്ക് ഒഴിവാക്കാൻ കഴിയാതിരുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പരാജയമാണെന്നാണ് KC Venugopal കുറ്റപ്പെടുത്തിയിരുന്നത്. News desk, Keralakaumudi.